ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മൾ ലാസ്റ്റ് ഒരു മഴ പെയ്തു കേട്ടോ. കുറേ നാളായിട്ട് മഴേനെ കണ്ടിട്ട്. അപ്പോൾ പുലർച്ചയ്ക്ക് മഴ പെയ്തുകൊണ്ട് മഴ പെയ്യണമൊന്നും കാണാനും ആസ്വദിക്കാനൊന്നും പറ്റിയില്ല. പക്ഷേ ആ സൗണ്ട് കേട്ടിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഉറങ്ങുമ്പോണ്ടല്ലോ എൻ്റെ സാറേ ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റില്ല എന്നൊക്കെ പറയില്ലേ, അതേ ഫീലായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. നല്ലൊരു തണുപ്പൊക്കെ ആയിട്ട് കറണ്ടുമായിട്ടും കൂടി ഒരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ മണ്ണൊക്കെ ഒന്ന് ഒതുങ്ങിയിരിക്കുന്നത്. ഒരുപാട് വരി ഒലിക്കാൻ മാത്രമൊന്നും പെയ്തില്ല, ഒന്ന് എന്നാലും അത് മതി നമുക്ക് മഴ പെയ്തു എന്നൊരാശ്വാസം ഉണ്ടല്ലോ, അത്രയും മാത്രം. അപ്പോൾ അത് ആ ചെടികളൊക്കെ നല്ല ഉഷാറിൽ ഉണർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എത്ര വെള്ളം ഒഴിച്ചു കൊടുത്താലും ഇവർക്കൊന്നും മഴ കിട്ടണതിൻ്റെ അത്ര ഒരു ഉഷാറ് കിട്ടില്ല. അപ്പോൾ ഇന്ന് നല്ല ഉഷാറിൽ ചങ്ങായിമാർക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ഇക്കാടെ വീട്ടിൽ നിന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്നും വെള്ളമില്ലാണ്ട് ഇവിടെ വറ്റിയോണ്ട് ഞാൻ ഇവിടേക്ക് വന്നു. ഇനി ഇവിടുത്തെ വെള്ളം വറ്റിയിട്ട് ഞാൻ അങ്ങോട്ട് പോകും. അപ്പോൾ നമ്മൾ ചായ കുടിക്കുകയാണ് കേട്ടോ. ചായ കുടിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ മീൻ വന്നു. അപ്പോൾ ഉമ്മ കുട്ടികൾക്ക് മീൻ വറുത്ത് കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അയല വാങ്ങിട്ടോ. അയലയ്ക്ക് ഇരുന്നൂറ് രൂപ കിലോന്, നല്ല വിലയാണ് കേട്ടോ. മീനൊക്കെ അടിപൊളി വിലയാണ്. മീനൊന്നും വാങ്ങണ്ട കേട്ടോ, എല്ലാവരും ചിക്കൻ വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് കാണുന്നത് ഞങ്ങളുടെ അടുത്ത വീട്ടിലത്തെ നായയാണ് കേട്ടോ. മൂപ്പരാൾ കുറേ നേരം അവിടെ കടന്നു. ഞങ്ങൾ പക്ഷേ ഗേറ്റ് തുറന്നു കൊടുത്തില്ല. കാരണം വേറൊന്നുമല്ല, പുറത്തൊക്കെ വെള്ളമൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് കൂടെ പോകുമ്പോൾ അതൊക്കെ തൊട്ടാൽ നമുക്ക് ഒരു ഇടങ്ങാറല്ല, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ വാലാട്ടിയിട്ട് ഇരിക്കുകയാണ് ഞങ്ങൾ വിളിക്കുമ്പോൾ. അപ്പോൾ ഇന്നത്തെ കുക്കിംഗ് പരിപാടി മൊത്തം എൻ്റെ ഉമ്മയായിരുന്നു കേട്ടോ. ഞാൻ ചെറുതായിട്ടൊന്ന് തേങ്ങ ചിരവി സഹായിച്ചു, അതാണ് എൻ്റെ സഹായം. അപ്പോൾ ചോറിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ കൊടുത്തിട്ട് ഞാനും കഴിച്ചു. ഇന്ന് ദോശയും ചട്നിയൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് ചായ എടുത്തു കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവത്തിന് നിങ്ങൾക്ക് എവിടെയെങ്കിലും കണ്ടതായിട്ട് ഓർമ്മയുണ്ടോ? അതേ നമ്മുടെ അവിടെയുള്ള മറ്റേ മുളകിനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ. കാരണം ഇനി ഒരുപാട് തണുത്ത് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് എൻ്റെ കൂടെ കൂട്ടി. എനിക്ക് അവിടെ ഉപേക്ഷിച്ചിട്ട് പോരാൻ തോന്നിയില്ല. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇതിൻ്റെ പിന്നാലെ തന്നെയാണല്ലോ. അപ്പോൾ മുറ്റത്ത് തന്നെ ഇട്ടു കേട്ടോ. നല്ല വെയിലുണ്ട്. പിന്നെ മുറ്റത്ത് തന്നെ ഒരു പായൊക്കെ വിരിച്ചിട്ട് ഉമ്മ സെറ്റാക്കിയിട്ട് വിരിച്ചിട്ടിരിക്കുകയാണ്. നന്നായിട്ടൊന്നുകൂടി ഒന്ന് ഉണങ്ങാനായിട്ട് ഉണങ്ങിയിട്ട് പൊടിക്കാമെന്ന് വിചാരിച്ചിട്ട്. നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ ആ മഴ പെയ്തുകൊണ്ട് തന്നെ നല്ലൊരു ചൂടും ഉണ്ട് കേട്ടോ. മഴ പെയ്തു എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മളിതാ ഉച്ചയ്ക്ക് ചോറ് വയ്ക്കാനായിട്ട് കുറച്ച് ചോറും അതുപോലെ പച്ചക്കറിയുടെ ചാറ്, കുമ്പളങ്ങ, മുരിങ്ങക്കായ, പിന്നെ അയല വറുത്തതും എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ താത്താൻ്റെ വീട്ടിൽ പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് അഞ്ച് മിനിറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ താത്താൻ്റെ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞാൽ ഭയങ്കര എളുപ്പമുള്ള കാര്യം. അപ്പോൾ ഞങ്ങളങ്ങനെ നടന്നു പോകാമെന്ന് തന്നെ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ അവിടുത്തെ ഇടവഴികളും ഇടനാഴികളൊക്കെ. കുട്ടികളൊക്കെ വടിയൊക്കെ എടുത്തിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചെറിയൊരു വീഡിയോ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.